ഫുൾ ഇരിക്കും എത്തിയ ഇത് പറഞ്ഞു കൊടുത്തിട്ട് പരിപാലിച്ച ആർക്കെങ്കിലും ഇങ്ങനെ മാറ്റം വിസിബിൾ ആയിട്ട് വന്നിട്ടുണ്ടോ ഈ പറയുന്ന ഷുഗർ എന്ന രോഗത്തിൽ നിന്ന് ഒരു മോചിതമായിട്ടുണ്ടോ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്റെ മുമ്പിൽ വന്ന എല്ലാവർക്കും മാറ്റം ഉണ്ടായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഡോക്ടർ ഇപ്പൻ കോശിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എത്രയോ ഇൻ്റർവ്യൂകൾ മില്യൺ കണക്കിന് ആളുകൾ കണ്ടത് ഫോളോ ചെയ്തത് കാര്യങ്ങൾ സ്വീകരിച്ചത് ജീവിതം മാറിമറിഞ്ഞത് അതിനൊക്കെ കാരണമായ ഡോക്ടർ ഇപ്പൻ കോശി വർഷങ്ങൾക്ക് മുമ്പ് നൈജീരിയയിലായിരുന്നപ്പോൾ ഞങ്ങളുമായിട്ട് ഓൺലൈനിൽ വന്ന് സംസാരിക്കുകയും ഒരുപാട് പേരുടെ ജീവിതം മാറ്റി വർക്കുകയും ചെയ്തു ഇപ്പോൾ വയനാട്ടിലാണ് അടിസ്ഥാനപരമായി പ്ലാസ്റ്റിക് സർജനാണ് എന്നാൽ മരുന്നുകളില്ലാത്തൊരു ലോകം സ്വപ്നം കാണുന്ന ഡോക്ടർ ഇപ്പൻ കോശി പറയുന്നതിൽ ഒരുപാട് കാര്യമുണ്ട് നമുക്കൊക്കെ ബോധ്യമായിട്ടുണ്ട് ഇപ്പോൾ ദുബായിൽ വെച്ച് ഒരു ഹോളിസ്റ്റിക് മെഡിസിനുമായി ബന്ധപ്പെട്ട ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ക്ലാസ് എടുക്കാൻ വേണ്ടി വന്ന ഡോക്ടറെ ഞങ്ങൾ ദുബായ് വാർത്ത ഒന്ന് ഓടി വന്ന് രണ്ട് മിനിറ്റ് മുന്നിൽ നിർത്തിയിട്ട് ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയാണ് ഡോക്ടർ ഇപ്പ്രൻ കോശി നമ്മുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ദുബായ് വാർത്തയുടെ ഫിസിക്കലായി നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയ സന്തോഷം പങ്കുവയ്ക്കട്ടെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് സാറിനെ കാണുന്നതിൽ താങ്ക് യു മിസ്സിന് സാർ മരുന്നുകളില്ലാത്ത രോഗം ഡോക്ടർ സ്വപ്നം കാണുന്നു ഇന്നിപ്പോൾ എല്ലാവരും ഡയബറ്റീസ് പ്രഷർ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് ഓരോ മരുന്ന് കഴിച്ച് വീണ്ടും വലിയ വലിയ രോഗങ്ങളിലേക്ക് പോയിട്ട് ജീവിതം ഇല്ലാതായി പോകുന്ന സിറ്റുവേഷൻ പലപ്പോഴും ഡോക്ടർ പറയാറുണ്ട് ഡയബറ്റീസൊക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും ഞങ്ങൾ പറയുന്ന രീതിയിൽ ചെയ്താൽ മതി എന്തൊക്കെയാണ് ആ അത്ഭുത രീതികൾ താങ്ക് യു ഡയബറ്റീസ് ആക്ച്വലി നമ്മൾ ആലോചിക്കേണ്ടി ഓക്കെ നമ്മളൊരു കാറ് എനിക്കൊരു കാറിന് പ്രോബ്ലം ഉണ്ട് ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാൻ അപ്പോൾ അത് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് കെമിക്കൽ ഇടാം എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ചു വരിക മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴും സാറേ കുറച്ചും കൂടെ കെമിക്കൽ ഇടാം പ്രോബ്ലം വെയിസ് കണ്ടിന്യൂ ആറ് മാസം കഴിഞ്ഞു ഒരു വർഷം കഴിഞ്ഞു അപ്പോൾ ഞാൻ പറയും എനിക്ക് എനിക്കിനി വേറെ വഴി നോക്കണം ഇത് കാർ ശരിയാവുന്നില്ല പക്ഷേ ഡയബറ്റീസിൻ്റെ അതേ തന്നെ കണ്ടീഷൻ ഓക്കെ ആരും പുറത്തു വരുന്നില്ല ഇന്ന് ഡയബറ്റീസിൽ നിന്ന് മരുന്ന് കൊടുത്ത് പുറത്ത് വന്ന ഒരാൾ പോലും ഇല്ല അതുകൊണ്ട് നമുക്കിതെല്ലാം വളരെ റോങ് ആയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്ന സിറ്റുവേഷൻ എവിടെയാണ് ഈ ഇത് നമ്മൾ തെറ്റിപ്പോ നമ്മൾ തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നു ഒന്ന് ഒന്ന് ഡയബറ്റിസിൻ്റെ കാരണം ഷുഗർ മാത്രമാണോ ഞാൻ ഞാനൊരു ഒരു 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 ഫിഗർ തരാം ഡയബറ്റീസ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ ആ പ്രാണശക്തി ഒന്ന് കുറയുന്നതാണ് ഓക്കെ അതായത് ലൈഫ് ഫോഴ്സ് ഒന്ന് കുറയും അതായത് നമ്മൾ കഴിക്കുന്ന ആ മെറ്റബോളിക് ഊർജം ബോഡിക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്നില്ല മസിൽസ് കൊണ്ട് അത് പറ്റുന്നില്ല അതുകൊണ്ട് അത് യൂറിനിൽ വരുന്നു അല്ലെങ്കിൽ ബ്ലഡിൽ ബ്രൂട്ടിൽ കാണുന്നു ഓക്കെ അതിൻ്റെ ആൻസർ അതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കണം ഓക്കെ അതാണ് കോമണസ്റ്റ് റൂട്ട് കോസ് എസ്പെഷ്യലി നമ്മുടെ മലയാളീസിലെ ഓൾ ഓവർ ദ വേൾഡ് ഈസ് വൺ നമ്മൾ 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 ചെയ്യുന്നില്ല ശരീരം ക്ലർക്ക് ജോബ്സ് ജോബ്സ് നമ്മുടെ നമ്മുടെ മെയിൻ മസിൽ മാസ് അതായത് ഗ്ലൂട്ടിയൽ ഏരിയയും ും ചന്ദിവിടെയും അനക്കിയാൽ തന്നെ ഷുഗർ വിൽ സ്റ്റാർട്ട് ഗോയിങ് ഞാൻ പറഞ്ഞു പറഞ്ഞുതരാം ലാക്ക് ഓഫ് എക്സസൈസ് രണ്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മുടെ പ്രാവശ്യത്തെ കുറയ്ക്കുന്നു എന്താന്ന് വെച്ചാൽ ഡയബറ്റീസിന്റെ മെയിൻ പ്രോബ്ലം ഈസ് ഓഫ് ഫുഡ് ഓക്കെ നമ്മുടെ ലഞ്ച് ടൈം ഷുഡ് ബി ലെവൻ തേർട്ടി ടു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കഴിച്ചിരിക്കണം ശാസ്ത്രം എന്താണ് പറയുന്നത് സൂര്യൻ മോളിലായിരിക്കുമ്പോഴാണ് ഗ്യാസ്ട്രിക് ജ്യൂസ് മാക്സിമം ആയിട്ട് വരുന്നത് അപ്പോഴേ നമ്മൾ കഴിക്കുന്നത് ദഹിക്കത്തുള്ളൂ രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ സൂര്യൻ പോയി കഴിഞ്ഞു ഓൾറെഡി അസ്തമ സമയമാകാൻ പോവാണ് സൂര്യന് അപ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ്ട്രിക് ജ്യൂസ് കുറയും കുറയും പ്രൊഡക്ഷൻ കുറയും ഓക്കെ ഞാൻ പറയുന്നത് നമ്മൾ ഞാൻ നയൻറ്റി ഇയേഴ്സിൽ ഞാൻ കല്യാണം കഴിക്കാൻ പോയാൽ പോയാല് നോ പോയിന്റ് അതുപോലെയാണ് നമ്മൾ മൂന്ന് മണിക്ക് ലഞ്ച് കഴിക്കാൻ പോയാൽ നിർഭാഗ്യവശാൽ ഗൾഫിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ വളരെ ലേറ്റായിട്ടാണ് ലഞ്ച് കഴിക്കുന്നതും ഡിന്നർ കഴിക്കുന്നതും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്കിപ്പ് ചെയ്യുകയും ചെയ്യും ഡിന്നറിൻ്റെ കാര്യം ഡിന്നർ വിത്ത് സൺസെറ്റ് ഫൈവ് തേർട്ടി ടു സിക്സ് മാക്സിമം സിക്സ് തേർട്ടി ഒമ്പത് മണി ഒമ്പതര കിടക്കുമ്പോൾ എല്ലാം ഡൈജസ്റ്റ് ആയിരിക്കും നമുക്ക് ആ തിരിച്ചു കിട്ടും ഡയബറ്റീസ് രാഗേഷ് രാകേഷ് നടക്കുമ്പോൾ അഞ്ചരയ്ക്ക് നമുക്ക് കഴിച്ചിട്ട് നിൽക്കാൻ പറ്റുമോ വിശക്കില്ലേ സാർ നമ്മൾ ഇത് യൂസ്ഡ് ആയ വിശക്കത്തില്ല അഞ്ചരക്ക് മണിക്ക് വിശക്കും അത് കഴിഞ്ഞ് വിശക്കത്തില്ല മൂന്ന് ദിവസം മതി നമ്മൾ യൂസ്ഡ് ആയാൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും ഇൻ കേസ് വിശന്ന് പോയാൽ ഇൻ കേസ് വിഷമു പോയാൽ നമുക്ക് ഫ്രൂട്ട് കഴിക്കാം ആപ്പിൾ കഴിക്കാം വെള്ളം കുടിക്കാം വെള്ളം കുടിക്കാം ഇഷ്ടം പോലെ പക്ഷെ അങ്ങ് നമ്മൾ വിശന്നിരിക്കേണ്ട ആവശ്യമില്ല അങ്ങനെ ഒത്തിരി വിശക്കുവാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അല്ലാത്ത പ്രോട്ടീൻ കഴിക്കാം ഒരു ഓംലെറ്റ് കഴിക്കുക ഓക്കെ ഓംലെറ്റ് കഴിക്കുക സീ നമ്മൾ പറയാം ഓക്കെ നമ്മളിപ്പോൾ പറയത്തില്ലേ നമ്മുടെ ഏറ്റവും വലിയ ഞാൻ വലിക്കത്തില്ല ഞാൻ കുടിക്കത്തില്ല പക്ഷെ ആക്ച്വലി ആൽക്കഹോളിസവും സ്മോക്കിങ്ങിനെ കാട്ടിയൊക്കെ ഒരു തൗസൻഡ് ടൈംസ് മോറാണ് ഈ പ്രോസസ്ഡ് ഫുഡും ഹൈ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്കും എല്ലാം നമ്മുടെ ബോഡിക്ക് അതിൻ്റെ ആവശ്യമില്ല പഞ്ചസാരയും വൈറ്റ് ഷുഗർ ഡയറി പ്രോഡക്റ്റ്സ് എപ്പോഴും പറയുന്നതാണ് പശുവും പാലും ക്രാവിനുള്ളതാണ് ഉള്ളതാണ് നമ്മളെടുത്ത് കുടിച്ചു കുടിച്ച് നമ്മൾ നമ്മുടെ ഒരു ആവശ്യമില്ല നമ്മൾ നമ്മളൊന്നും അബ്സോർബ് ചെയ്യുന്നില്ല അത് പിത്തവും ലൈഫ് ഫോഴ്സ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത് അപ്പം അപ്പം നമ്മുടെ ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള ഫുഡ് കഴിക്കുന്നത് കൃത്യസമയത്താക്കിയിട്ട് നേരത്തെയാക്കിയിട്ട് അതൊരു പരിഹാരമാർഗമായിട്ട് പറയുകയാണ് ഡോക്ടറുടെ മുന്നിലെത്തിയ ഇത് പറഞ്ഞു കൊടുത്തിട്ട് പരിപാലിച്ച ആർക്കെങ്കിലും ആരെയും പറയണ്ട ആർക്കെങ്കിലും ഇങ്ങനെ മാറ്റം വിസിബിൾ ആയിട്ട് വന്നിട്ടുണ്ടോ ഈ പറയുന്ന ഷുഗർ എന്ന രോഗത്തിൽ നിന്ന് ഒരു മോചിതമായിട്ടുണ്ടോ നിസ്സ നിസ്സാ ഞാൻ ആൻസർ പറയട്ടെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൻ്റെ മുമ്പിൽ വന്ന എല്ലാവർക്കും മാറ്റം ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും ഇത് ഇത് പറഞ്ഞാൽ വിശ്വസിക്കാൻ വിഷമമാണ് എല്ലാവർക്കും കം ഓഫ് ഡ്രഗ്സ് നമ്മൾ ഈ ഹോളിസ്റ്റിക് അപ്രോച്ച് ഉണ്ടെങ്കിൽ എല്ലാം മാറും പക്ഷെ അവരാരും പോയി അഡ്വർട്ടൈസ് ചെയ്യുന്നില്ല കണ്ടാൽ ഫോളോ ചെയ്യും ഫോളോ ചെയ്യും പക്ഷേ ഈ നമ്മൾ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കലിയുഗം എന്ന് പറയും കലിയുഗം കലിയുഗത്ത് നമ്മുടെ കണ്ണു തുറക്കാൻ പറ്റുന്നില്ല അതായത് ഇപ്പം നമ്മൾ നമ്മളിപ്പോൾ ഡയബറ്റീസിനെ പറ്റി സംസാരിക്കുകയല്ലേ ഒരാളെ ഒരാൾ പോലും ഞാൻ കണ്ടിട്ടില്ല ഷുഗറിൽ മെഡിക്കൽ കൺട്രോളിന്ന് ഔട്ട് ആവും കെമിക്കൽ കൺട്രോളിന്ന് സാർ എപ്പോഴും പുസ്തകം എഴുതിയതിലും മുമ്പ് എഴുതിയ പുസ്തകം ലക്ഷക്കണക്കിന് കോപ്പി വിറ്റ് പോയതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന നാച്ചുറൽ ഫുഡിനെ കുറിച്ച് സൂപ്പർ ഫുഡിനെ കുറിച്ച് അതുപോലൊരു മോർണിംഗ് ഡ്രിങ്ക് സാർ എപ്പോഴും പറയുന്നുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് അത് എന്ത് കാര്യത്തിനും ആയിക്കോട്ടെ അതുകൊണ്ടുള്ള വ്യത്യാസം ഒരാഴ്ച കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യാൻ പറ്റുക ശരി ഞാൻ ഞാൻ പറയാം ഓക്കെ നമ്മളിപ്പോൾ ഡയബറ്റീസ് ടോപ്പിക്കാണല്ലോ മിസ്റ്റർ സംസാരിച്ചത് ആക്ച്വലി നമുക്കിപ്പോൾ ഒരു മെയിൻ പ്രോബ്ലം നമ്മുടെ ലിവറാണ് ഓക്കെ ആർഗ്യോബിളി ലിവർ ടു മീ നമ്മുടെ ലൈഫ് പേഴ്സൻ്റെ ആ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഓർഗമാണ് ഓർഗനാണ് ഓക്കെ ലിവറിന് നമ്മൾ ഹാപ്പിയായിട്ട് വെക്കണം ആൻഡ് നമുക്ക് ഒരു ഡിസീസും വരത്തില്ല എൻ്റെ കരളേന്നെ വിളിക്കും എൻ്റെ ബ്രെയിനേന്ന് വിളിക്കാം ഹൃദയമേന്ന് വിളിക്കാൻ അല്ലെങ്കിൽ കരൾ സോ കരൾ ഈസ് സോ വെരി ഇമ്പോർട്ടൻറ്റ് ഓക്കെ അപ്പോൾ ഞാൻ ഞാൻ പറയുന്നത് ഇപ്പം ആരെ ഇപ്പോൾ അൾട്രാസൗണ്ട് എടുത്താലും ഒരു ഫാറ്റി ലിവർ കാണും നയൻറ്റി പെർസെൻറ് ഓഫ് ദ പോപ്പുലേഷൻ അതായത് ലിവർ സെൽസിൻ്റെ അവിടെയെല്ലാം ഫാറ്റ് വന്നു കൂടുവാണ് പിത്തം വരുവാണെങ്കിൽ ലിവറിന അയോയോ ഇറ്റ് ഇസ് എ ഇറ്റ് ഇസ് വെരി ഡേഞ്ചറസ് നമ്മുടെ ലൈഫ് വോസ് അങ്ങ് പോവുകയാണ് ഓക്കെ അപ്പോൾ ഞാനൊരു മോർണിംഗ് ഡ്രിങ്ക് പറയാം ആൻഡ് നിങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരു യോഗ കാണിച്ച് യോഗ കാണിച്ചു തരാം ഓക്കെ ഇറ്റ് ഈസ് ഫോർ ദ ലിവർ ലിവറിനൊരു യോഗം ഓക്കെ ഓക്കെ മോർണിംഗ് ഡ്രിങ്ക് നമ്മുടെ ആയുർവേദം പറയുന്ന നിത്യഭോജനമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സൂപ്പർ ഫുഡാണ് നെല്ലിക്ക നെല്ലിക്ക ഓക്കെ മൂന്ന് നെല്ലിക്ക എടുക്കുക കുറച്ച് കരിവേപ്പില കരിവേപ്പിലേ കുറച്ച് ജീരകം ചെറുനാരങ്ങ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിക്കുക ഒരു ഗ്ലാസ് കുടിക്കുക കുടിക്കുക പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക അപ്പം അതിൻ്റെ ആ ഒരു ഫുൾ വിറ്റമിൻ സി സെർജും ആന്റി ഓക്സിഡൻസും എല്ലാം ബോഡിക്ക് അങ്ങോട്ട് ചെല്ലും ഏർലി മോർണിംഗ് ആണ് നമ്മൾ ടോയ്ലറ്റ് എല്ലാം പോയി കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീനപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ഡ്രിങ്ക് കഴിക്കുക എന്നിട്ട് ഇരിക്കുക എന്നിട്ട് ഒരു ഗുഡ് പൊസിന്നും ചെയ്യാം എന്നിട്ട് നമ്മുടെ ന് ഓക്സിജൻ കൊടുക്കുക ലിവറിന് ആ ഹോൾ ഡേക്ക് ഉള്ള ഓക്സിജൻ കൊടുക്കുകയാണ് ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മൾ ശ്വാസം എടുക്കുക ശ്വാസം എടുത്തിട്ട് പിടിക്കുക പിടിക്കുമ്പോൾ നമ്മൾ ഇനി ശ്വാസം എടുക്കരുത് അപ്പൊ നമ്മുടെ ഇൻഫീരിയ വീനയ്ക്ക് ലങ്സ് ഒന്നും അനങ്ങുന്നില്ല എന്നിട്ട് അമ്പലിക്കാൺസെൻട്രേറ്റ് ചെയ്യുക പൂക്കളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക ഓക്കെ പൂക്കൾ പുറത്തോട്ട് കൊണ്ടുവരിക എന്നിട്ട് എന്നിട്ട് പുറത്തോട്ട് ഉള്ളിലോട്ട് എടുക്കുക ഓരോ ഉള്ളിലോട്ട് ആ പോർട്ടൽ വെയിൻ അതായത് ലിവറിലോട്ട് പോകുന്ന ബ്ലഡ് സപ്ലൈ കൊടുക്കുന്ന വെയിന് അങ്ങനെ ഒരു ഓക്സിജൻ വരും ഒരു ഇരുപത് പ്രാവശ്യം ചെയ്യുക ഓക്കെ നമ്പർ ഇരുപത്തി ഒന്നാണ് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇത് ചെയ്യുക പിന്നെ അത് ചെയ്യേണ്ട ആവശ്യമില്ല വൺസ് എ ഡേ എവ്രി ഡേ ഇത് ചെയ്താൽ നമുക്ക് ഫാറ്റി ലിവർ എന്നുള്ള കണ്ടീഷൻ പ്രൊവൈഡഡ് നമ്മൾ ടോക്സിക് ഫുഡ് കഴിക്കാതിരുന്നാൽ കണ്ടീഷൻ വരത്തില്ല നമ്മൾ ഡിസീസ് ഫ്രീ ആയിരിക്കും കാരണം വിൽ ബി സോ ഹാപ്പി ഡയബറ്റീസ് എല്ലാമേ ലിവർ ഹാപ്പി ആയ എല്ലാം മര്യാദകൾ നമ്മൾ പാലിക്കണം അല്ലേ ഹൺഡ്രഡ് പെർസെന്റ് നമ്മൾ പ്രകൃതി ആവണം പ്രകൃതിയുടെ പാർട്ടാവണം നമ്മൾ നമ്മൾ നേച്ചറിന്റെ പാട്ടാണ് അത് നമുക്ക് പരീക്ഷിക്കാൻ പറ്റിയ കാര്യമാണ് ഈ ഡ്രിങ്കും ഈ എക്സസൈസും ഓക്കെ അതുപോലെ ഈ ഷുഗറിന്റെ വ്യതിയാനം പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി ഡോക്ടർ ഒരു എക്സസൈസ് പോലും പറഞ്ഞല്ലോ അതെ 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 ആ താങ്ക് യു ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ ഡയബറ്റീസിന്റെ മെയിൻ റീസൺ ദ മെയിൻ റീസൺ ഇസ് ലാക്ക് ഓഫ് എക്സസൈസ് എക്സസൈസ് ഓവർ ട്വൻ ട്വന്റി തേർട്ടി ഇയേഴ്സ് അതായത് നമ്മുടെ പ്രാണശക്തി കൊണ്ടുപോയി നമ്മൾ ചെയ്തിട്ടുണ്ട് ഞാൻ ഒരു ഞാൻ അഡ്വൈസ് ചെയ്യുന്ന ഒരു മാസ് മസിൽ എന്നൊരു എക്സസൈസ് ആണ് ഇത് ചെയ്യുക ഇത് ഞാൻ കാണിച്ചു തരാം ഓക്കെ നമ്മൾ ആക്ച്വലി ആ താങ്ക് യു താങ്ക് യു ബാലൻസിന് വേണ്ടിയിട്ട് എൻ്റെ ചെവിയിൽ ഇങ്ങനെ എന്നിട്ട് ഇപ്പൊ ഇതൊക്കെ ഫുൾ ഇരിക്കുക എഴുന്നേക്കുക ഇരിക്കുക ഒരു പ്രയാസമായിട്ട് അതെ അതെ ഇത് ാവശ്യം ചെയ്യാം രണ്ടു ദിവസം കഴിഞ്ഞ് ഇരുപത് ചെയ്യാം മുപ്പത് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ആ ഷുഗർ സെർജ് എല്ലാ ബ്ലഡിലുള്ള ഷുഗർ എല്ലാം ഈ മെയിൻ മസിൽ മാസിനകത്തോട്ടം കൊണ്ടുപോകും എക്സസൈസ് ചെയ്യുമ്പോൾ മസല എനർജി വേണം നാച്ചുറലി ആ ഷുഗർ ഇങ്ങോട്ട് വരും അത്തോട്ട് വരും മസല ജസ്റ്റ് ട്രൈ ഇറ്റ് ഓക്കെ ഒരു മാസം കഴിഞ്ഞ് ഇത് നൂറ് പ്രാവശ്യം ചെയ്യാം നൂറ് പ്രാവശ്യം ചെയ്യുന്നത് ഒരു ഫൈവ് കിലോമീറ്റർ നാണിൻ്റെ ഇക്വിലെൻ്റ് ആണ് ഈസിയല്ല ഞാനത് കുറച്ച് കഴിഞ്ഞാൽ കാണിച്ചില്ല എങ്ങനെയാ നൂറായി കഴിഞ്ഞാൽ ഡയബറ്റീസ് മരുന്നെല്ലാം ആൻഡ് ലൈഫ് നമ്മുടെ ലൈഫ് ഇൻ എവ്രി വേ അങ്ങ് ഇമ്പ്രൂവ് ആവും നമ്മുടെ അക്കാഡമിക്സ് നമ്മുടെ ബ്രെയിൻ തിങ്കിങ് നമ്മുടെ ഓർഗനൈസ്ഡ് ലിവിങ് എല്ലാം അങ്ങ് ഇമ്പ്രൂവ് ആവും ഡോക്ടറോട് എത്ര ദിവസം സംസാരിച്ചിരുന്നാലും നമ്മുടെ പ്രേക്ഷകർ പരവട്ടം പറഞ്ഞിട്ടുള്ളതാണ് എപ്പോഴും ഓരോ ഇൻഫർമേഷൻ കിട്ടുമെന്നുള്ള അതുപോലെ മുരിങ്ങയെക്കുറിച്ചൊക്കെ അവർക്ക് പറഞ്ഞു തന്നത് ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നു ചോറ് കഴിക്കേണ്ട രീതി നമ്മളൊരു ചെറിയ കറി പോലെ അത്രയും വലിപ്പത്തിൽ അത്രയും അളവിലെ ചോറെടുക്കാവുള്ളൂ അല്ലേ ബാക്കിയെല്ലാം നല്ല വെജിറ്റബിൾസ് കഴിക്കുക അങ്ങനെയുള്ള ഒരുപാട് ടിപ്സ് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തിയെടുത്ത് മുഖ്യധാര ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടു വന്ന ഡോക്ടറാണ് ഡോക്ടർ ഈ മുഖ്യധാര മെഡിസിൻ പഠിച്ചു വന്നിട്ട് ഇങ്ങനെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലേക്ക് അടുത്ത കാലത്താണോ ഞാൻ കുറച്ച് നാളായി ആക്ച്വലി ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് വർഷമായി ഇങ്ങനെ ആലോചിക്കുന്നതും കാരണം നമ്മൾ ചോദിക്കുന്ന ഉത്തരങ്ങൾക്കെല്ലാം ആൻസേഴ്സ് കിട്ടുകയാണ് ഇവിടെ ഇവിടെ കിട്ടുകയാണ് അപ്പൊ നമ്മുടെ കണ്ണ് തുറക്കും അപ്പം കിലോമീറ്ററുകളോളം രാവിലെ ഞാൻ ഇന്ന് കാലത്ത് അഞ്ച് കിലോമീറ്റർ ഓടി ദുബായിലൂടെ ഇന്ന് ഓടി ഇന്നലെ ഓടി ദുബായില് നാല് കിലോമീറ്റർ ഇന്ന് അഞ്ച് കിലോമീറ്റർ ഓടി ഇന്നലെ എന്റെ ടോക്കലായിരുന്നു എന്റെ ആ ഓട്ടോ ഇന്നലത്തെ ഓട്ടോക്കിൽ മൂവായിരം പേരുണ്ടായിരുന്നു ഇന്നലെ ക്ലാസ് ഓഫ് ഓൾസോ നൈസ് എല്ലാം എല്ലാം കാണിച്ചു ും ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ഡോക്ടറുടെ ഒരു ഫുൾ ഡേ ക്ലാസ്സിന് വേണ്ടി നിങ്ങൾ വളരെ വിപുലമായിട്ട് മലയാളത്തിൽ നമ്മളൊന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് നമുക്കതിൻ്റെ എങ്ങനെ ചെയ്യാം എപ്പോൾ ചെയ്യാം എന്നൊക്കെയുള്ള നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വലിയ ലൈഫ് ആണ് ഏതായാലും ഒരുപാട് പേർക്ക് ഗുണകരമായിട്ട് ഈ വാക്കുകൾ മാറട്ടെ ഏതായാലും ഓൾ ദി ബെസ്റ്റ് പ്രത്യേക പ്രകൃതിയുടെ അനുഗ്രഹം ദൈവാനുഗ്രഹം ഒക്കെയാണ് ഡോക്ടർക്ക് ഈ ഒരു ആരോഗ്യവും ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ആരോഗ്യവും അത് തുടരട്ടെ എല്ലാവിധാശംസകളും താങ്ക് യൂ നമസ് താങ്ക് യു